Friends, അപ്പോൾ ഞാൻ കഴിയുമ്പോൾ കഴുകൊന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പുറത്തേക്ക് പോകണേ, Guna Cave ഇൻ്റെ അടുത്തേക്ക്, Guna Cave ലേക്ക് പോകണേണ്. അപ്പോൾ ഫുഡ് കഴിക്കണം. ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് വെയിലാണ്, തിരിച്ചു വരുമ്പോൾ പിന്നെ തണുപ്പാണെങ്കിൽ പണിയാണല്ലോ. അപ്പോൾ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്, ക്യാമറ ബാഗ് എടുത്തിട്ടുണ്ട്, ഡ്രസ്സിൻ്റെ ബാഗ് ഇവിടെ വെച്ച് കൂട്ടിയിട്ട് പോകാൻ പോകണം. നമുക്കെന്തായാലും ആ വിശേഷങ്ങളിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഞാനപ്പോൾ പൂട്ടി ഇറങ്ങി. ഇത് കണ്ടില്ലേ, വലിയൊരു താക്കോലാണ്. ഫ്രണ്ട്സ്, Guna Cave ഇൽ പോണ വഴി ഞാൻ ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ ചിക്കൻ ബിരിയാണി ഉള്ളത്. ചിക്കൻ ബിരിയാണി ചേട്ടനടുത്ത് ഇരിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ അവിടത്തെക്കാളും ടോട്ടലി ഡിഫറെൻറ്റ് സ്റ്റൈലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ബിരിയാണി വന്നിട്ടുണ്ട്, കഴിച്ചു നോക്കട്ടെ കേട്ടാ. റൈസ് വലിയ കുഴപ്പമില്ല, പീസ് നോക്കട്ടെ. അല്ല, നമ്മ Kochi സ്റ്റൈൽ ബിരിയാണി കഴിച്ചിട്ട് എന്തായിരിക്കുമ്പോഴത്തേക്കും ടോട്ടൽ ഡിഫറെൻ്റ് ആണ്. പക്ഷെ പിന്നെ നമ്മളെല്ലാ സ്ഥലത്തും ഒരേ ബിരിയാണി ഭക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ കൊള്ളാം, നല്ല. ഇങ്ങനെ കഴിക്കട്ടെ. ഫ്രണ്ട്സ്, ഈ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്, തങ്ക തമിഴൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ എന്തായാലും Guna Cave ലേക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മൾ Guna Cave ലേക്ക് പോണ വഴിയാണ് സൂയിസൈഡ് പോയിന്റ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെയും കൂടെ ഒന്ന്, ഒരു ചേട്ടനോട് വഴി ചോദിച്ചത് Guna Cave. അപ്പോൾ ഇവിടെ കയറിയിട്ട് പോകാൻ പറഞ്ഞു. കാര്യം ഇവിടെ കൂടെ പിന്നെ തിരിച്ച് നമുക്ക് പോകാൻ പറ്റില്ല, അപ്പുറത്തൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്തായാലും കണ്ടിട്ട് അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ സൂയിസൈഡ് പോയിന്റ് അകത്തേക്ക് ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് അപ്പുറത്തും ഇപ്പുറത്തായിട്ട്. ഫ്രണ്ട്സ്, ഇവിടുന്ന് പക്ഷേ ഒന്നും വിസിബിൾ അല്ല കേട്ടോ. മേഘവും മഞ്ഞും കൂടെ മൂടി നിൽക്കുന്നൊരു കാഴ്ചയാണത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. പക്ഷേ വ്യൂ കൂടെ ഉണ്ടെങ്കിൽ നൈസായേനെ.
ഇവിടെ ഇപ്പം ഇത് മൂടി നിൽക്കുന്നത് കുറച്ചുകൂടി വിസിബിൾ ആണെങ്കിൽ അടിപൊളിയായിരുന്നേനെ. എന്തായാലും പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല, ജസ്റ്റ് അഞ്ച് മിനിറ്റ് നിന്നു. ഇനി നമുക്ക് നേരെ Guna Cave ലേക്ക് പോകാം. Guna Cave ലേക്ക് പോയി ലേറ്റായ പണി. അയ്യോ, മണി മൂന്ന് മണിയായി. നാലരക്ക് അവിടെ ക്ലോസ് ചെയ്യും. ഇപ്പം എത്താറായി, അടുത്തെത്താറായി. ഇനി അവിടെ എത്തിയിട്ട് അതിന്റെ അകത്തൂടെ നടന്ന് എപ്പോൾ ഇറങ്ങാം, ടൈം എങ്ങനെയാണെന്ന് അറിയില്ല, തിരിച്ചിറങ്ങാൻ ടൈം. എന്നിട്ട് റൂമിലേക്ക്. ഫ്രണ്ട്സ്, ഞാൻ പില്ലർ റോക്കി കയറിയില്ല, ഡയറക്റ്റ് Guna Cave ലേക്ക് വന്നിട്ടാണ്. ഇതാണ് Guna Cave ഇന്റെ എൻട്രൻസ്. അവിടെ അവിടെയാണോ? ആ, ഓക്കെ.
கேமரா டிக்கெட்டை அடுத்த பிளேஸ் காட்டினீங்கன்னா ஃப்ரீ பண்ணிடுவாங்க.
ആ ആ ഫ്രണ്ട്സ്, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ എഫക്റ്റ് ഇതിൽ വിട്ടു പോറിട്ടില്ല. ബാക്കി എല്ലാ സ്ഥലത്തും ഒന്ന് രണ്ട് കേരള വണ്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ കംപ്ലീറ്റ് കേരള വണ്ടി തന്നെയാണ്. സിനിമയിൽ പക്ഷേ ഈ പോർഷൻ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ, ഒറിജിനലിലേക്കുള്ള കാണിച്ചേക്കണേ നോക്കുന്നുണ്ട്. എന്തായാലും നല്ല ആംബിയൻസാണ്. ഫ്രണ്ട്സ്, മെയിൻ സ്ഥലമെത്തി. ഫ്രണ്ട്സ്, ആ ഗ്രില്ലിലെത്തിയാ.
താഴത്തേക്ക് കിട്ടില്ല വ്യൂ ആണ് ട്ടോ, അടിപൊളി വ്യൂ തന്നെ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര താഴ്ചയുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇവര് ഇത് കെട്ടി വെച്ചെന്നാലേ ശരിക്കും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവും. ഞാൻ വിചാരിച്ച അത്രയും ഒരു തിരക്കില്ല കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ കണ്ട കണ്ട ഭയങ്കര തിങ്ങി തിങ്ങി നീങ്ങണതാണ്, പക്ഷെ അത്രയും തിരക്കില്ല. ബിഗ് ഡേയ്സ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. കണ്ടില്ലേ, ഉണ്ട് ആൾക്കാരുണ്ട്, പക്ഷേ ഒരു തിക്കും തള്ളൊന്നുമില്ല. എന്തായാലും കൊള്ളാം, നല്ല നല്ല സ്ഥലം. ആ വേവി ഹൈലൈറ്റ് സാധനം ഉണ്ടോ. സിനിമയിൽ അവർ ചാടിപ്പോണതായിട്ട് കാണിക്കുന്ന ഈ ഒരു പോർഷനാന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ താഴത്തേക്ക്. എന്തായാലും കൊള്ളാം. അങ്ങനെ ഇവിടം വരെ വന്നത് ഇത് ഈ കാഴ്ച കണ്ടത് വെറുതെ ആയില്ല. നല്ല നല്ല സ്പോട്ട് തന്നെയാണ്. ഇത് മരം വെച്ച് തന്നെയാണ് ഈ ഒരു പടി സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ആ പോർഷനാണ് മെയിനായിട്ട് സിനിമയിൽ കാണിച്ചത്. ഈ പോർഷൻ അങ്ങനെ അധികം കാണിച്ചിട്ടില്ല. എൻട്രൻസ് ആണെങ്കിൽ അവർ വേറൊരു ഗേറ്റ് എന്ന രീതിയിലാണ് സിനിമയിൽ കാണിച്ചേക്കണം.
ഇനി ഈ വഴി തന്നെ ലേക്കിലും കൂടെ ലേക്ക് സൈഡിലും കൂടെ പോയിട്ട് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാൻ ഞാൻ കരുതുന്നത്. കാരണം ഇന്ന് കുറേ വണ്ടി ഓടിച്ചുകൊണ്ട് ആകെ ടയേർഡായി. ഇനി നാളെ മോർണിംഗ് പൂണ്ടിയിലേക്ക് പോകണം, പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക്. ചെറിയൊരു യാത്ര. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു റൈഡ് റൈഡ് എന്ന രീതിയിലാണ് മെയിനായിട്ട് വന്നത്. പിന്നെ ഈ രണ്ട് സ്ഥലങ്ങൾ കാണാൻ കുറേ നാളായില്ല ഇങ്ങനെ പുറത്തേക്ക് വന്നു, ഒറ്റയ്ക്ക് അതും പുറത്തേക്ക് വന്നിട്ട് കുറേ നാളായി. ചുമ്മാ ഒരു റൈഡ് അത്രേ ഉള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിൽ തിരിച്ചെത്തി. ആകെ ടയേർഡായി. ഇനി ഒരിടത്തേക്കും പോകണില്ല. ഇനി നാളെ മോർണിംഗ് എന്തുകൊണ്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം.